അല്ല, BJPയെ കേരളത്തിലാരും BJP എന്ന് വിളിക്കാറില്ല. ഭാരതീയ ജനതാ പാർട്ടി എന്ന പേര് പിന്നെ വിളിക്കാറില്ല. KJP എന്നാണ് വിളിക്കാറുള്ളത്, കേരളീയ ജനതാ പാർട്ടി. അയാൾ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ഉത്തരവാദിത്വപൂർവ്വം ആ സംഘടനയെ കൊണ്ടുപോകാൻ, രാജ്യം ഭരിക്കുന്ന സംഘടനയെ കൊണ്ടുപോകാൻ എന്ത് എഫേർട്ട് എടുക്കുന്നു എന്നുള്ളതാണ്. അതൊരു മര്യാദയ്ക്ക് അക്കോമഡേറ്റ് ചെയ്തിട്ടുള്ളതിൽ കഴിവുള്ള രണ്ടുപേരെന്ന് പറയുന്നത് ഒന്ന് അനൂപ് ആന്റണി, ഒന്ന് ഷോൺ ജോർജ് ഉള്ളത്. എസ് സുരേഷ് സ്വന്തമായൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ് BJPക്കകത്ത്. BJPയെ കാണുന്നതിൽ നിന്നൊരു ക്യാൻസറായി എസ് സുരേഷ് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് രാജീവ് ചന്ദ്രശേഖരന് ബോധ്യമുണ്ടോ ചോദിച്ചാൽ ഇല്ല, ബോധ്യമില്ല. രാജീവ് ചന്ദ്രശേഖരന്റെ വലങ്കൈയായിട്ട് കൊണ്ടുനടക്കുന്നത് ഇപ്പോൾ ആരാ? ആ പ്രതീഷ് വിശ്വനാഥിന്റെ അളിയനായിട്ടുള്ള സന്ദീപ് സോമനാഥാണ് മീഡിയ കോർഡിനേറ്റർ. ഇപ്പം വരാൻ പോകുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിൽ അവരുടെ വോട്ട് ഷെയറിങ് താഴോട്ട് പോകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമസ്കാരം.
നമസ്കാരം.
ഇന്ത്യയിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് BJP. അതേ BJP ഇപ്പോൾ അവരുടെ ദേശീയ തലത്തിൽ നോക്കുകയാണെങ്കിൽ അവരുടെ സംഘടനാ സമ്പ്രദായം വളരെ ശക്തമായതാണ്. അതേ BJP കേരളത്തിലോട്ട് വരുമ്പോൾ ഒരുപാട് വിഭാഗീയത, ഗ്രൂപ്പ് പോര് ഇതെല്ലാം നടക്കുന്നുണ്ട്. പോരാത്തിന് ഏഷ്യാനെറ്റിന്റെ വിഷയം, പോരാത്തിന് ഇപ്പോഴത്തെ കൈരളി ന്യൂസിലുണ്ടായ ഒരു അവതാരകയോട് മോശമായി പെരുമാറിയ സംഭവം, എങ്ങനെയാണ് ഈ വിഷയത്തെല്ലാം കൂടെ കാണുന്നത്?
അല്ല, BJPയെ കേരളത്തിലാരും BJP എന്ന് വിളിക്കാറില്ല. ഭാരതീയ ജനതാ പാർട്ടി എന്ന പേര് പിന്നെ വിളിക്കാറില്ല. KJP എന്നാണ് വിളിക്കാറുള്ളത്, കേരളീയ ജനതാ പാർട്ടി. അത് കാരണം എന്ന് വെച്ചാൽ BJPയുടെ ഒരു വകഭേദമായി പോലും ഇതിനെ കാണുന്നില്ല. അതിൻ്റെ പോഷക സംഘടനയായിട്ട് പോലും കേരളത്തിലെ ഘടകത്തെ കാണുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് കേരളത്തിലെ BJPയെ KJP എന്ന് വിളിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. കാരണം അത് BJPക്കാർ പോലും KJP എന്നാണ് പറയുന്നത് എന്നുള്ളതാണ് രസകരം. നമ്മുടെയൊക്കെ സൗഹൃദങ്ങളിൽപ്പെട്ട ആളുകളൊക്കെ തന്നെ. ഇതിനകത്ത് മുമ്പ് പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, K Surendran പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ K സുരേന്ദ്രനെതിരെ ഒരുപാട് ആക്ഷേപങ്ങളും ആരോപണങ്ങളൊക്കെ ഉയർന്നിട്ടുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ളവർ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹമായിട്ട് പിന്നീട് ഇന്റർവ്യൂ നടത്തിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഭാഗങ്ങളും ന്യായങ്ങളും കേൾക്കുകയും അതിൽ പലതും നമ്മൾ കൺവിൻസ്ഡ് ആകുകയും ചെയ്തു. പിന്നീട് നമ്മൾ വീണ്ടും വിമർശിച്ചിട്ടുണ്ടെങ്കിലും അതിലെ വിമർശനത്തിൻ്റെ രൂക്ഷതയിൽ അല്പം കുറവ് വരുത്തിയിട്ടുണ്ട്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യം ആവർത്തിക്കുകയാണ്. ഒരു തോണിക്കാരൻ്റെ കഥ ഞാൻ പറയാറുണ്ട്. അന്ന് പാലൊന്നുമില്ലാത്ത കാലത്ത് പുഴയിൽ പുഴ കടക്കണം എന്നുണ്ടെങ്കിൽ, അവർ സ്കൂളിൽ പോകണമെങ്കിൽ, ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആൾക്കാരെല്ലാം തോണിയിലാണല്ലോ പോവുക. കടത്തുകാരുണ്ടാവുമല്ലോ, കടവുണ്ടാവും. തോണിയിൽ കയറിയാക്കുമ്പം ഈ തോണിക്കാരൻ എന്തായിട്ട് ഒരു മുട്ടറ്റം വെള്ളത്തിൽ കൊണ്ടിട്ട് ഇറക്കും. മുട്ടറ്റം വെള്ളത്തിൽ കൊണ്ടിട്ട് ഇറക്കിയിട്ട് ഇവർ പിന്നെ ഈ തുണിയും പൊക്കി അല്ലെങ്കിൽ സാരിയും പൊക്കി, അന്നൊക്കെ സാരിയാണല്ലോ ഇപ്പോൾ കൊടുക്കുന്നത്, ഇതൊക്കെ എല്ലാം പൊക്കി ഇപ്പം എല്ലാം എന്നിട്ട് നനയും, നനഞ്ഞിട്ട് വേണം പോകാൻ. അപ്പം എല്ലാവരും പറയും ഈ താന്ത ഇയാൾ ചത്തു പോയിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ശപിച്ചുകൊണ്ടിരിക്കുക. ഒരു ദിവസം ഇയാൾ മരിച്ചു. പിറ്റേ ദിവസം തൊട്ട് ഇയാളെ മകനാണ് കടത്തുകാരൻ. ഇവൻ അരയേറ്റം വെള്ളത്തിൽ നിർത്താൻ തുടങ്ങി. ഇത് കരക്കടുക്കാ അടുപ്പിക്കാത്തതിനാണ് മറ്റൊരു ഇയാളെ പ്രാഗിക്കൊണ്ടുവന്നത്. അപ്പം ഇവർ പറഞ്ഞു, ആ തന്ത അത്ര നല്ല മനുഷ്യനായിരുന്നു എന്നാണ് അതുവരെ പ്രാഗിയ ആൾക്കാർ. കാരണം മോൻ അതിനേക്കാളും വലിയ കുഴപ്പമാണ് കാണിച്ചത്. ഈ പറഞ്ഞതുപോലെ ബംഗാളിലെ സ്ഥിതി എടുക്കുക. ബംഗാളിൽ CPMന്റെ ഭരണം പിന്നെ ഏകദേശം 3 പതിറ്റാണ്ടോളം CPM തുടർച്ചയായിട്ട് ജ്യോതി ബസു അതിന് ശേഷം ബുദ്ധദേവ് ഭട്ടാചാര്യൊക്കെ വന്നപ്പം അതിൽ ജനങ്ങൾക്ക് പ്രതിഷേധം ഉണ്ടായതിൻ്റെ ഭാഗമായിട്ടുള്ള ബൈ പ്രൊഡക്റ്റാണ് മമതാ ബാനർജി. പക്ഷേ ഇന്ന് ബംഗാളികൾ പലരും നാട്ടിലേക്ക് ജോലിക്ക് വരുന്നവർ തിരിച്ച് ബംഗാളിലേക്ക് പോകണില്ല. ബംഗാളിൽ അത്ര വലിയ ഗുണ്ടാരാജാണ് നടക്കുന്നത് എന്നുള്ളത്. ഇപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഈ മമതയേക്കാൾ എത്രയോ ഭേദമായിരുന്നു CPMന്റെ ഭരണം എന്നുള്ള തിരിച്ചറിവിൽ നിൽക്കുകയാണ് അവർ. അതേപോലെ തന്നെ ഇപ്പം മുലായം സിംഗ് നമുക്കറിയാലോ, മുലായം സിംഗ് ഏറ്റവും വലിയ അഴിമതിക്കാരനായിരുന്നു. അപ്പം ലാലു പ്രസാദ് യാദവ് ബീഹാറിൽ കാണിച്ചിട്ടുള്ളത് പോലെ, നിതീഷ് കുമാർ ബീഹാറിൽ കാണിച്ചിട്ടുള്ളത് പോലെ അതിനേക്കാൾ അപ്പുറം കാണിച്ചിട്ടുള്ള ആളാണ് മുലായം സിംഗ് യാദവ്. പക്ഷേ മുലായം സിംഗ് യാദവ് മാറി കുറച്ചു കാലം മായാവതി ഭരിച്ചപ്പം എല്ലായിടത്തും ഓരോ പാർട്ടിയുടെ ചിഹ്നം ആന അതെല്ലായിടത്തും കൊണ്ടുപോയി പ്രതിഷ്ഠിക്കുക. അങ്ങനെ അഴിമതിയുടെ ഒരു കൂത്തരങ്ങായിട്ട് നമ്മൾ പറയുമ്പോൾ അടിസ്ഥാന വർഗത്തിൽ നിന്ന് ദളിത് വിഭാഗത്തിൽ നിന്ന് കടന്നു വന്ന ഒരു സ്ത്രീ എന്ന രീതിയിൽ ഒക്കെയുള്ള ഒരു അഭിമാന ബോധം ആ സമയത്ത് നമുക്കുണ്ടായിരുന്നെങ്കിലും പിന്നീട് ആളുകൾക്ക് മനസ്സിലായി മായാവതിയേക്കാൾ ഫാർ ഫാർ ബെറ്ററാണ് മുലായം എന്നുള്ളത്. അതുകൊണ്ടാണ് മുലായത്തിൻ്റെ മകൻ അഖിലേഷ് യാദവിൻ്റെ പിന്നെ നേതൃത്വത്തിലുള്ള സമാജ്വാദി പാർട്ടി BJPയോട് ഇഞ്ചോടിഞ്ച് ഫൈറ്റ് ചെയ്ത് അവിടെ നിൽക്കുന്നതും ഇന്ത്യ സഖ്യത്തിന്റെ പിന്നെ ഒരു മുന്നണി പോരാളിയായിട്ട് നിൽക്കുകയും ചെയ്യുന്നത്. ഈ അവസ്ഥയിൽ ഇപ്പൊ Rajeev Chandrashekhar BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി ചുമതലയെടുത്തിട്ട് മധുവിധ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. ഹണിമൂണൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3 മാസം നമുക്ക് അങ്ങനെ മനസ്സിലാക്കാം. ഇതൊക്കെ കഴിഞ്ഞ് 6 മാസമായി. ആകെ 3 വർഷമാണ് പ്രസിഡന്റിന്റെ ടൈം ഉണ്ടാവുക. അതിൽ 6 മാസമായി. 6 മാസമായിട്ട് ഇയാളെന്ത് കോപ്പ് കാട്ടി എന്നുള്ളതാണ്. അതാലോചിച്ച് നോക്ക്. ഒന്നായൊക്കെ മലയാളം അറിയില്ല എന്നുള്ളത് ഞാൻ പരിമിതിയായിട്ട് കണക്കിലെടുക്കുന്നില്ല. ഈ പ്രശ്നം Rajeev Chandrasekharan അടുത്തുണ്ട്. അടിസ്ഥാനപരമായി സംഘടനയ്ക്കകത്ത് എന്ത് നടക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് നടക്കുന്നില്ല. കെ സുരേന്ദ്രൻ ഏറെക്കുറെ സൈലന്റായിട്ട് അദ്ദേഹത്തിന്റെ സംഘടനയിൽ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവുകയാണ്. പണ്ട് കെ സുരേന്ദ്രന്റെ തുടക്ക കാലഘട്ടത്തിൽ ആ യുവമോർച്ചേൻ്റെ ഒരു പിന്നെ ഹാങ് ഓവർ ഉണ്ടായിരുന്നു. യുവമോർച്ചേൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നു BJPന്റെ സംസ്ഥാന പ്രസിഡന്റ് ആവാൻ ആണ് എന്നുള്ള ഉത്തരവാദിത്വ ബോധത്തിലേക്ക് പോകാൻ കുറച്ച് കാലതാമസം എടുത്തിരുന്നു. പക്ഷേ അതിനുശേഷം കെ സുരേന്ദ്രൻ വളരെ പക്വമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. അടുത്ത് തന്നെ അദ്ദേഹം ഏഷ്യാനെറ്റിന് കൊടുത്ത അഭിമുഖത്തിൽ വളരെ രസകരമായി ചോദ്യങ്ങളെ ബീഫ് കഴിക്കുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ബീഫ് കഴിക്കലുണ്ട്, ബീഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പോത്തിറച്ചിയാണല്ലോ, അധികം കഴിക്കലുണ്ട്, പശുവിനെ കഴിക്കില്ല എന്ന് തന്നെ പറയുന്നത്, അങ്ങനെ തന്നെ പറയലുണ്ട്. അപ്പൊ അതിന് വരെ ക്ലാസിക്കൽ മറുപടി കൊടുക്കുന്ന അവസ്ഥയിലേക്ക് കെ സുരേന്ദ്രൻ എത്തുമ്പം ഇയാൾ ആകെ പറഞ്ഞ എന്താ, പ്രസംഗിച്ചത് എന്താ? നമ്മൾ പറയുന്നത് സുരേഷ് ഗോപിനെ കുറിച്ച്, സുരേഷ് ഗോപിക്ക് ഇപ്പോഴും ആ ഭരത്ചന്ദ്രൻ IPSന്റെ ഹാങ് ഓവർ വിട്ടു മാറിയിട്ടില്ല എന്നുള്ളത്. Suresh Gopi സിനിമാ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ആളാണ്. ഇയാൾ കർണാടകയിൽ കുറേ കാലം നിന്ന് രാജ്യസഭാംഗമാവുകയും കേന്ദ്രമന്ത്രിയാവുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ് Rajeev Chandrashekhar. ബേസിക്കലി മലയാളിയാണ്, അദ്ദേഹത്തിൻ്റെ ഒറിജിൻ ഇവിടെയാണ്, കേരളമാണ്. പക്ഷെ മലയാളം കൃത്യമായിട്ട് അറിയില്ല ഇയാൾക്ക്. ആകെ മലയാളത്തിൽ നമ്മൾ മര്യാദയ്ക്ക് പറയുന്നത് കേട്ടത് എനിക്ക് മുണ്ട് ഉടുക്കാനും അറിയാം, മുണ്ട് മടക്കി കുത്താനും അറിയാം, മുണ്ട് ഇയാൾക്കിനി മുണ്ട് പറിക്കാനറിഞ്ഞാൽ നമുക്ക് എന്താ കുഴപ്പം? അതല്ല നമ്മളെ വിഷയം. അയാൾ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ഉത്തരവാദിത്വപൂർവ്വം ആ സംഘടനയെ കൊണ്ടുപോകാൻ, രാജ്യം ഭരിക്കുന്ന സംഘടനയെ കൊണ്ടുപോകാൻ എന്ത് എഫേർട്ട് എടുക്കുന്നു എന്നുള്ളതാണ്. ആകെ അതൊരു മര്യാദയ്ക്ക് അക്കോമഡേറ്റ് ചെയ്തിട്ടുള്ളതിൽ കഴിവുള്ള രണ്ടുപേരെന്ന് പറയുന്നത് ഒന്ന് അനൂപ് ആന്റണി, ഒന്ന് ഷോൺ ജോർജ് ഉള്ളത്. ബാക്കിയുള്ളവരെല്ലാം പുറത്ത് നിൽക്കുക. അത് എടുത്താലോചിച്ച് നോക്കണം. ശോഭ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം കുറേ കാലങ്ങൾക്ക് ശേഷം അവർക്ക് മാന്യമായൊരു ചുമതല കിട്ടി. കുറേ കാലം പുറത്ത് വെയിലും മഴയും കൊണ്ട് നിന്നിട്ട് വന്നപ്പോൾ അവരവരെ പണിയെടുത്ത് പോകുന്നു, ഇതിലൊന്നും ഇടപെടുന്നില്ല എന്നുള്ളതാണ് ശോഭാ സുരേന്ദ്രൻ്റെ സ്ഥിതി. MT രമേശിന് പ്രത്യേകിച്ച് റോളൊന്നും ഇതിലില്ലാത്ത അവസ്ഥയാണ്. സംഘടനാ ചുമതലയുണ്ട്, പക്ഷേ MT Ramesh പൊതുവെ ഒരു പിന്നെ അന്തർമുഖരാണ്. ആ അന്തർമുഖത്വം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ദൗർബല്യങ്ങളിലൊന്നാണ്, ബലഹീനതകളിലൊന്നാണ്. ഒരു രാഷ്ട്രീയ നേതാവ് അത്രയും അന്തർമുഖനായിട്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്, അതിൻ്റെ കുഴപ്പങ്ങളുണ്ട്. എസ് സുരേഷ് സ്വന്തമായൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ് BJPക്കകത്ത്. BJPക്കകത്ത് സുരേന്ദ്രൻ്റെയൊക്കെ സമയത്ത് തന്നെ അയാൾ പ്രബലനായി വന്നു. അയാളെ കുറച്ച് ശിങ്കിടികളെ അങ്ങനെയുള്ള ആളുകളെ അവിടെ ഇവിടെയെല്ലാം തിരികെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ് എസ് സുരേഷ്. BJPയെ കാർന്നു നിന്നുന്ന ഒരു ക്യാൻസറായി എസ് സുരേഷ് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് Rajeev Chandrasekharan ബോധ്യമുണ്ടോ ചോദിച്ചാൽ ഇല്ല, ബോധ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ആരെങ്കിലും എസ് സുരേഷിനെ കുറിച്ച് പരാതി പറഞ്ഞു പോയി കഴിഞ്ഞാൽ എസ് സുരേഷിന്റെ ആൾക്കാർ തന്നെയാണ് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നേരെ തലതിരിച്ച് പറഞ്ഞു കൊടുക്കും. ഇയാളടുത്ത് ആക്സസ് കിട്ടാത്തതിന്റെ പ്രശ്നം, ഇംഗ്ലീഷിൽ സംസാരിക്കാൻ അറിയുന്നവരല്ല കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന മലയാളികളും. അത് MA English literature കഴിഞ്ഞവന് പോലും ഇംഗ്ലീഷിൽ കാരണം എക്സ്പീരിയൻസ് ഇല്ല. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ കൃത്യമായിട്ട് നടക്കുന്നില്ല. അതിന്റെ ഇടയ്ക്കുള്ള മീഡിയേറ്റേഴ്സ് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടിട്ടാണ് ഇയാൾ നടക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, മുണ്ട് പറിക്കാൻ അറിഞ്ഞിട്ട് കാര്യമില്ല, സംഘടന കൊണ്ടിടക്കൽ വേറെ പണിയാണ്. കേന്ദ്രമന്ത്രി ആവാൻ ആർക്കും പറ്റും. രാഷ്ട്രീയത്തിൽ കൂടി കടന്നു വരാത്ത ഒരു ടെക്നോക്രാറ്റായിരുന്ന ഈ ശ്രീധരൻ പക്ഷേ ഇന്ത്യയുടെ റെയിൽവേ മന്ത്രി ആയി കഴിഞ്ഞാൽ കൊണ്ടിടക്കാൻ പറ്റും. രാഷ്ട്രീയത്തിൽ കൂടി അല്ലാതെ കടന്നു വന്ന നമ്മുടെ എസ് ജയശങ്കർ വിദേശകാര്യ സെക്രട്ടറി ആയിരുന്ന ആളിപ്പോൾ വിദേശകാര്യ വകുപ്പ് മന്ത്രിയാണ്. വളരെ കൃത്യമായിട്ട് കൊണ്ടുനടക്കുന്നുണ്ട്, ഒരു പൾസ് അറിയാം. അതേസമയം സംഘടനാ പ്രവർത്തനം എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറൻ്റ് ആയ സംഭവമാണ്. അതൊരു ദുസ്പ്രഭാതത്തിൽ കിട്ട് വന്നു കഴിഞ്ഞാൽ IAS ഉപേക്ഷിച്ചു വന്നു, അല്ലെങ്കിൽ IPS ഉപേക്ഷിച്ചു വന്നു, കോർപ്പറേറ്റ് കമ്പനികളുടെ ചുമതല ഉപേക്ഷിച്ചു വന്നു പറഞ്ഞിട്ട് അടുത്തട്ടിലും പിന്നെ പണിയെടുത്ത് ശീലമില്ലാതെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലും യുവജന രാഷ്ട്രീയത്തിലും പ്രവർത്തിക്കാത്ത ഒരാളത് ആ നേതൃത്വത്തിലേക്ക് ഡയറക്റ്റ് വന്ന് കയറുമ്പോഴുണ്ടാവുന്ന ഒരുപാട് കുഴപ്പങ്ങളുണ്ട് ഇതിനകത്ത് തന്നെ. ഇപ്പം സന്ദീപ് വാര്യർ അവരുടെ ഒരു ഫിഗറായിട്ട് നിൽക്കുകയായിരുന്നു. ഇവരുടെ ഏത് നേതാക്കന്മാരിടുന്നൊരു പോസ്റ്റിനേക്കാൾ കൂടുതൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ റീച്ച് ഉണ്ടായിരുന്നു സന്ദീപ് വാര്യർ BJPയിൽ ഉണ്ടാവുമ്പം. സന്ദീപ് വാര്യർ പോയപ്പോൾ ആ വിടവ് നികത്താൻ പറ്റുന്ന കഴിവുള്ള ആളുകളെ ആ സ്ഥാനത്തേക്ക് അവർ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടില്ല. അതിന് പറ്റുന്ന ഒരാളാണ് യുവരാജ് ഗോകുൽ. തലസ്ഥാന ജില്ലയിൽ നിന്നുള്ള ചെറുപ്പക്കാരനാണ്. ഏറ്റവും ക്ലാസിക് മറുപടികൾ കൊടുക്കാൻ പറ്റും, ഡിബേറ്ററാണ്, മികച്ച ചാനൽ ചർച്ചകൾക്കകത്ത് കത്തി നിൽക്കും. യുവരാജിൻ്റെ വൊക്കാബുലറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ റേഞ്ച് ഭയങ്കരമാണ്. സന്ദീപ് വാചസ്പതി ഐഡിയോളജിക്കൽ പൊളിറ്റിക്സ് നന്നായിട്ട് പറയാൻ പറ്റുന്ന ആളാണ്. പക്ഷേ സന്ദീപ് വാചസ്പതിയെ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിപ്പിക്കേണ്ട ഒരാളാണ്. ഒരു ജനറൽ സെക്രട്ടറി ആയിട്ടോ അല്ലെങ്കിൽ കാര്യപ്പെട്ട ചുമതലയോ കൊടുത്തിട്ട് യുവരാജിനെയും സന്ദീപ് വാചസ്പതിയൊക്കെ അല്ലെങ്കിൽ ഔദ്യോഗിക വക്താക്കളായി നിശ്ചയിച്ച് ഇപ്പൊ ചാനൽ ചർച്ചയിൽ പോയിട്ട് മര്യാദയ്ക്ക് വർത്തമാനം പറയണ അറിയണ ആരുമില്ല. ശങ്കുട്ടി ദാസ് ഇങ്ങനെയുള്ളവരുടെ സ്കില്ല് ഉപയോഗിക്കേണ്ടതാണ്, അത് ഉപയോഗിക്കുന്നില്ല. എന്നിട്ട് ഞഞ്ഞാവിഞ്ഞാ പറയണ ഓരോരുത്തർ പോയിട്ട് ഇവിടെ പോയിട്ട് ചാനൽ ചർച്ചയിൽ പങ്കെടുത്തിട്ട് ഇവർ സ്വയം അപഹാസ്യരാകുക എന്നല്ലാതെ എന്താ ഉള്ളത്? അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം വരുന്നത്. ഇവരിപ്പോൾ ചെയ്തിട്ടുള്ള പ്രിന്റു മഹാദേവൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരുണ്ടല്ലോ, പ്രിന്റു മഹാദേവൻ കീഴടങ്ങി, അതാണ് പത്രങ്ങളുടെയൊക്കെ വാർത്തയായിട്ട് വന്നിട്ടുള്ളത്. പ്രിന്റു മഹാദേവൻ രാഹുൽ ഗാന്ധിയെ കൊല്ലണം എന്ന് പറഞ്ഞു, കൊലപാതക വീരൻ, മയക്കുമരുന്ന് മാഫിയ തലവൻ, പോക്സോ കേസ് കീഴടങ്ങി എന്നൊക്കെ പറയുന്ന പോലെയാണ് പ്രിന്റു മഹാദേവ് എന്നുള്ള ആളെ പിന്നെ കീഴടങ്ങി എന്ന് പറയുന്നത്. അപ്പോൾ ഇയാളെ വക്താവ് സ്ഥാനത്ത് നിന്ന് നീക്കിയതായിട്ട് BJP vice president Gopalakrishnan പറയുകയും ചെയ്തു. ഇയാൾക്കൊരു നാക്കുപിഴ ടങ് സ്ലിപ്പാണ് വന്നിട്ടുള്ളത്. ടങ് സ്ലിപ്പ് വന്നതിന് ഇതിൽ തിരിച്ച് ഒരു DYFIക്കാരനോ അല്ലെങ്കിൽ ഒരു CPMകാരനോ വന്നിട്ടുണ്ടെങ്കിൽ അവർ കയ്യും മെയ്യും മറന്ന് പ്രൊട്ടക്ട് ചെയ്യും. ടങ് സ്ലിപ്പ് ആർക്കും വരാം, എനിക്കും വരാം, നിങ്ങൾക്കും വരാം, ഒക്കെ വരാം, ആർക്കും വരാം. ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത് പിന്നെ ജനങ്ങളെ ഇളക്കി വിട്ടിട്ട് ബംഗ്ലാദേശോ നേപ്പാളോ ഇവിടെ ആവർത്തിക്കാൻ ശ്രമിച്ചാൽ ഇത് ബംഗ്ലാദേശല്ല ഇന്ത്യയാണ്, ഇവിടെ ഒരു പട്ടാളമുണ്ട്, പോലീസുണ്ട്, കളിക്കാൻ ഇറങ്ങിയാൽ അത് രാഹുൽ ജി ആയാലും ആരായാലും വെടിയുണ്ട നെഞ്ചത്ത് കയറും എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞത്, അല്ലാതെ രാഹുലിനെ വെടിവെച്ച് കൊല്ലണമെന്നല്ല പറഞ്ഞത്.
പറഞ്ഞ വാക്കിൽ നിന്ന് അടർത്തിയെടുക്കുമ്പോൾ പ്രതിരോധിക്കാൻ ഇവർക്ക് കഴിയണം. അത് BJPയുടെ പ്രവർത്തകനെ പ്രതിരോധിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കും നിനക്കോ അല്ലെങ്കിൽ കോൺഗ്രസിനോ CPMനോ പിന്നെ മുസ്ലിം ലീഗിനോ അല്ല ഉള്ളത്. അത് ആർക്കാ ഉള്ളത്? BJPക്കാർക്കാ ഉള്ളത്. സ്വന്തം പാർട്ടി പ്രവർത്തകന്റെ പറഞ്ഞ വാക്ക് ഇന്ന അർത്ഥത്തിലാണ് പറഞ്ഞതെന്നുള്ളത് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിന് പകരം അയാളെ അത് തള്ളിയിട്ട് കൊടുത്തു. കിട്ടിയ സമയത്തിട്ട് ചവിട്ടി മൂലക്കിട്ടു. അതായത് ബാക്കി മറ്റുള്ളവർ അയാളുടെ പേരിൽ ആരോപിച്ച കുറ്റം ശരിയാണ് എന്ന് വരുത്തി തീർക്കുക ചെയ്തത്. രാഹുൽ ഗാന്ധിയെ വെടിവെച്ച് കൊല്ലണമെന്ന് പ്രിന്റു മഹാദേവ് പറഞ്ഞു എന്നുള്ളത് സമർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അതിന് കയ്യൊപ്പി ആർത്തി കൊടുക്കുക ചെയ്യുന്നത്. ഇവർക്ക് ഒരു രീതിയിലുമുള്ള പിന്നെ നന്നാവാനുള്ള ഉദ്ദേശമില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ Rajeev Chandrasekharന്റെ വലങ്കൈയായിട്ട് കൊണ്ടുനടക്കുന്നത് ഇപ്പോൾ ആരാ? pradeesh vishwanath ആരാണെന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. pradeesh vishwanath കർണാടക കേന്ദ്രീകരിച്ച്, മലയാളിയായിട്ട് കർണാടക കേന്ദ്രീകരിച്ച് തീവ്ര ഹിന്ദുത്വ ആശയങ്ങൾ പ്രചരിപ്പിച്ചിരുന്ന വർഗീയമായ പ്രചരണങ്ങൾ നടത്തിയിരുന്ന ഒരാളാണ് pradeesh vishwanath. ആ Pradeesh Vishwanathിൻ്റെ അളിയനായിട്ടുള്ള സന്ദീപ് സോമനാഥാണ് മീഡിയ കോർഡിനേറ്റർ ഇപ്പം Rajeev Chandrasekhar വന്നപ്പം. Pradeesh Vishwanathും Rajeev Chandrasekharും തമ്മിലുള്ള ബന്ധം കർണാടകയിൽ നിന്നാണ്. Pradeesh Vishwanathിനെ ഇവിടുത്തെ BJP accommodate ചെയ്തിട്ടില്ല, അടുപ്പിച്ചിട്ടില്ല. കർണാടകയിൽ പോയിട്ടാണ് ഇയാൾ നിൽക്കുന്നത്. അതായത് വർഗീയവാദിയായിരുന്നു. അങ്ങനെയുള്ള ആശയപ്രചരണം നടത്തുന്ന Pradeesh Vishwanathിനെ കർണാടകയിൽ നിന്ന് 2 തവണ രാജ്യസഭാംഗമായ Rajeev Chandrasekharനുള്ള ബന്ധം വെച്ചിട്ടാണ് Pradeesh Vishwanathിൻ്റെ അളിയൻ ഈ സോമനാഥിനെ ഇവിടെ കൊണ്ടുവന്നാക്കുന്നത്. ഏകദേശം പിന്നെ എനിക്ക് തോന്നുന്നത് 1 ലക്ഷത്തിനടുത്ത് 75,000-ന് മുകളിൽ 90,000-ത്തോളം രൂപ ശമ്പളം കൊടുത്തിട്ടാണ് മീഡിയ കോർഡിനേറ്റർ ആക്കിയിട്ടുള്ളത്. അതിനു മുമ്പ് ഇയാളുടെ സമയത്തുണ്ടായിരുന്ന ആളുടെ പേര് ഞാൻ മറന്നുപോയി, കെ സുരേന്ദ്രന്റെ ചെറിയ ശമ്പളമാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഈ siddique kappan എന്ന് പറഞ്ഞ ജയിലിൽ കുറേ കാലം കിടന്ന മൗദൂദികളുടെ തീവ്ര ഇസ്ലാമിക ആശയ പിന്നെ പ്രചാരണത്തിന്റെ അവരുടെ പ്രചാരകനായിരുന്ന Siddique Kappanന്റെ അടുത്ത സുഹൃത്താണ് ഈ ചങ്ങായി. അതും കൂടി ആലോചിക്കണം. അപ്പൊ ഇതൊന്നും അറിയാതെയാണ് Rajeev Chandrasekhar ഓരോ കെണി പോയി പെടുന്നതെന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന്, ഇവർ കൊണ്ടുവരുന്ന നേതാക്കന്മാരുടെ അവസ്ഥ എന്താ? കോടിയേരി ബാലകൃഷ്ണൻ പണ്ടൊരിക്കലും പറഞ്ഞിട്ടുണ്ട്, യുവമോർച്ചയെ ഞങ്ങൾ ശവമോർച്ചയാക്കും എന്നാണ് പറഞ്ഞത്. അത് യുവമോർച്ചക്കാരെ കൊന്നുകളയെന്ന് പറഞ്ഞത് കോടിയേരി ബാലകൃഷ്ണൻ. വേണ്ടി വന്നാൽ പോലീസ് സ്റ്റേഷനിൽ ബോംബിടുന്ന് പറഞ്ഞത് കോടിയേരി ബാലകൃഷ്ണനാ. CPM തള്ളി പിന്നെ അദ്ദേഹത്തെ ഉപേക്ഷിച്ചോ? അദ്ദേഹത്തെ പിന്നീട് സംസ്ഥാന സെക്രട്ടറിയാക്കുന്നു, കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാക്കുന്നു, പൊളിറ്റ് ബ്യൂറോ അംഗമാക്കുന്നു. അപ്പൊ ചില ഘട്ടത്തിൽ പറയുന്ന ചില വാക്കുകളെ അടർത്തിയെടുത്തുകൊണ്ട് എന്നാൽ ഇവനെ ചവിട്ടാൻ പറ്റിയ ചാൻസ് ആണെന്ന് എഴുതിയിട്ട് മൂലയ്ക്കിരുത്തുന്നതല്ല രാഷ്ട്രീയം. സ്വന്തം സംഘടനാ പ്രവർത്തകരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയം. കുഞ്ഞാലിക്കുട്ടിക്കെതിരെ എന്തെല്ലാം ആരോപണം ഉയർന്ന മുസ്ലിം ലീഗ് പ്രൊട്ടക്ട് ചെയ്തില്ലേ? അതേസമയം ഇമ്മ അതിന് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത യൂത്ത് കോൺഗ്രസിനകത്തുള്ള ഈ കോഴികളെ സംരക്ഷിക്കണം എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. അതിന് സമാനമായിട്ടുള്ള ചില സാഹചര്യങ്ങളും BJPക്കകത്തുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പല ആൾക്കാരെയും റിക്രൂട്ട് ചെയ്യുന്ന വഴികൾ എന്താണെന്നുള്ളതിനെ കുറിച്ച് ഇപ്പം സുരേഷ് സ്വന്തമായിട്ട് ഗ്രൂപ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇതിനകത്ത് തന്നെ BJPയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് വന്നിട്ടുള്ള പിന്നെ അഞ്ജന, അതുപോലെ മഹിളാ മോർച്ച ഭാരവാഹിയായിട്ടുള്ള RC Beena, ഇവരെല്ലാം പിന്നെ സുരേഷിന്റെ നോമിനികളാണ് എന്നുള്ളതാണ് പിന്നെ പറയുന്നത്. അത് യാഥാർത്ഥ്യമുണ്ടോ? എങ്ങനെയാണ് സുരേഷിന് ഈ പ്രസ്ഥാനത്തെ പിന്നെ പിടിച്ച് ഇങ്ങനെ കൈ പിന്നെ വിഴുങ്ങാൻ പറ്റുന്നത്? പട്ടത്ത്, തിരുവനന്തപുരത്ത് BJPക്ക് ഏറ്റവും സാധ്യതയുള്ള പട്ടത്ത് കുറച്ചധികം താമസിച്ചാണ്, കേശവദാസപുരത്തിന് തൊട്ടിപ്പുറത്ത്. പട്ടത്ത് BJPക്ക് സാധ്യതയുള്ള സ്ഥലത്ത് തോറ്റിട്ടുള്ള അഞ്ജനയാണ് BJPയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് മാറുന്നത്. മഹിളാ മോർച്ചന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റും രണ്ടുപേരും ഒരു ജില്ലയിൽ നിന്നാണ് വരുന്നത് മഹിളാ മോർച്ചന്റെ. അതിൽ തന്നെ പിന്നെ ഈ നവ്യ നവ്യ ഹരിദാസോ അങ്ങനെ എന്താണ് അവരെ പേര് തോന്നുന്നു. ഇപ്പം മഹിളാ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ളത്. നവ്യ പാർട്ടിയിലേക്ക് വന്നിട്ട് ഏകദേശം 9 വർഷമായിട്ടുള്ളൂ. അതിനിടയിൽ 4 തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, നിയമസഭയിൽ മത്സരിച്ചു, മത്സരിക്കാത്ത സ്ഥലങ്ങളൊന്നുമില്ല. കഴിഞ്ഞ പിന്നെ പ്രിയങ്ക ഗാന്ധിക്കെതിരെ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. അതിന് തൊട്ട് മുമ്പ് രാഹുൽ ഗാന്ധിയോട് കെ സുരേന്ദ്രനെ പിടിച്ച വോട്ട് പിടിക്കാനും പറ്റില്ല. അതാണ് സ്ഥിതി. നവ്യ ഹരിദാസ് വന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ മുനിസിപ്പാലിറ്റിയിലും ഒക്കെ ഇങ്ങനെ വന്നിട്ടുള്ളതാണ്. അപ്പം വയനാട് പാർലമെന്റ് സീറ്റ് അവർക്ക് കൊടുത്തു. അതിന് ശേഷം മഹിളാ കുറച്ച് മോർച്ചേൻ്റെ പിന്നെ പ്രസിഡന്റാക്കി മാറ്റി. അതേപോലെ തന്നെ സുരേഷിന്റെ ഭാര്യ അഞ്ജനേനെ വനിതാ കമ്മീഷന്റെ അഡ്വൈസറി ബോർഡിലെത്തിച്ചു എന്നുള്ളതാണ്. ഈ രീതിയിലുള്ള വീതം വെക്കലിലേക്ക് BJP പോകുന്നു എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞു മധുവിധ് കാലഘട്ടം അവസാനിച്ചു. ഹണിമൂൺ പീരീഡ് എന്നൊക്കെ പറയണ ഒക്കെ let them take a 3 months enjoy. അത് പുതിയ ചുമതലയിൽ വന്നതൊക്കെ. പക്ഷെ ഭരണപരിചയമില്ലാത്ത ആളല്ല, കേന്ദ്രമന്ത്രിയായിരുന്ന ആളാണ്, 12 വർഷം MP ആയിരുന്ന ആളാണ്. ഒന്നുകിൽ ഈ ഊളെ പിടിച്ച് മാറ്റുക, പിന്നെ ഇയാൾക്കെന്താ വെച്ചാൽ ആണെങ്കിൽ കേസ് കൊടുക്കുന്നുള്ള പിന്നെ വലിയ പൈസക്കാരൻ ഇതാണെന്നുള്ളതാവും. അത് ഇപ്പോൾ ആ രീതിയിലാണ് ആളുകളെ പലരും പേടിച്ചിട്ടാണ് ഒന്നും മിണ്ടാത്തത്. നമുക്ക് പക്ഷെ പേടിച്ചിട്ട് മിണ്ടായിരിക്കാൻ പറ്റില്ല. കൊണ്ടു നടക്കുന്നതിൽ കൊള്ളാവുന്ന 2 പേരുണ്ടെങ്കിൽ അത് ഷോൺ ജോർജ്, അനൂപ് ആന്റണിയാ. അതേസമയം പ്രഫുൽ കൃഷ്ണ മലബാറിൽ നിന്ന്, അതേപോലെ തന്നെ സന്ദീപ് വചസ്പതി, തലസ്ഥാന നഗരിയിൽ തന്നെയുള്ള യുവരാജ് ഗോകുൽ, ഇവരുടെയൊക്കെ ശേഷികൾ ഉപയോഗിക്കാൻ കഴിയണം. ഇവരെയൊക്കെ സംസ്ഥാന ഭാരവാഹിയാക്കിയിട്ടോ ഔദ്യോഗിക വക്താവായിട്ട് കൊണ്ടുവരണ്ടേ? എന്താണ് ഇവർക്ക് തടസ്സം? അത് ചെയ്യാതെ യഥാർത്ഥത്തിൽ അവർ പറഞ്ഞ മലയാളം തെറ്റായ ഇംഗ്ലീഷിൽ പിന്നെ വിവർത്തനം ചെയ്ത് കൊടുക്കുന്ന ആളുകളെ സ്വീകരിച്ചുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ KJP എന്ന പേര് സമീപകാലത്തൊന്നും മാറാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിൽ അവരുടെ വോട്ട് ഷെയറിങ് താഴോട്ട് പോകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ വന്നാൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരളത്തിൽ അധികം കാലാവധി പൂർത്തീകരിക്കാൻ അവസരം കിട്ടാതെ ഏറ്റവും കുറഞ്ഞ കാലം പ്രസിഡന്റായ ഒരാളായിട്ട് rajeev chandrashekhar മാറുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.